ലക്ഷദ്വീപിലെ ജനം എന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ലോക്സഭാ എം പി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് പാർലമെൻറ്റിലേക്ക് വിജയിപ്പിച്ച് ഒരുപാട് ഉത്തരവാദിത്തം ഉള്ള ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷനാണ്. കാരണം ലക്ഷദ്വീപിന്റെ അവസ്ഥയിൽ ഗതാഗത മേഖല ആയാലും വിദ്യാഭ്യാസ മേഖലയായാലും ഭൂസംബന്ധമായിട്ടുള്ള ഭൂമി സംബന്ധമായിട്ടുള്ള പണ്ടാരം വിഷയമായാലും ഇതിലെല്ലാത്തിലും വലിയൊരു ചാലഞ്ചിങ് സിറ്റുവേഷനാണ് ഈ സമയം. അതിന് ഇത്രയും നല്ല ഭൂരിപക്ഷത്തിൽ ലക്ഷദ്വീപിലെ ജനം എന്നെ പാർലമെൻറ്റിലേക്ക് അയച്ചതിൽ അങ്ങേയറ്റം സന്തോഷവും നന്ദിയും ഉണ്ട്. എങ്ങനെയാണോ ലക്ഷദ്വീപിലെ ജനങ്ങളെ സംരക്ഷിക്കാൻ പറ്റും, ഏത് രീതിക്കാണ് സംരക്ഷിക്കാൻ പറ്റും, അത് പൂർണ്ണമായിട്ട് ഞാൻ എന്റെ ഭാഗത്തുനിന്നുണ്ടാകും. എനിക്ക് പറയാനുള്ളത്, ലക്ഷദ്വീപിലെ ജനം ഇന്ന് വലിയ ദുരിതത്തിലാണ്, അവർ പ്രയാസത്തിലാണ്, വലിയ പ്രതിസന്ധിയിലാണ്. അതെല്ലാത്തിനും മാറ്റി നല്ലൊരു ജീവിതം അവർക്ക് കൊടുക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിനുള്ള എല്ലാ പണിയും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകും. ലക്ഷദ്വീപ് ഭരണകൂടത്തിനെ നമ്മൾ പല കാര്യമായിട്ട് സമീപിച്ചിട്ടുണ്ട്. ലക്ഷദ്വീപ് ഭരണകൂടം ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് അനുകൂലമായ രീതിക്കുള്ള തീരുമാനങ്ങൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലക്ഷദ്വീപ് മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്ന നിലക്ക് എന്റെ പരിപൂർണമായിട്ടുള്ള പിന്തുണ ലക്ഷദ്വീപ് ഭരണകൂടത്തിനുണ്ടാവും. മറിച്ച് ലക്ഷദ്വീപിലെ ജനങ്ങൾക്ക് പ്രതികൂലമായ ഒരു തീരുമാനങ്ങളും നയങ്ങളും ഭരണകൂടം എടുക്കുകയാണെങ്കിൽ lakshadweep mp എന്ന നിലക്ക് പ്രതികൂലമായ രീതിക്കുള്ള ഒരു സ്റ്റാൻഡായിരിക്കും lakshadweep mp എന്ന നിലക്ക് എന്റേത്. അത് പ്രൊട്ടസ്റ്റായാലും ഡെമോൺസ്ട്രേഷൻ ആയാലും ലീഗൽ കോടതിയിൽ അപ്രോച്ച് ചെയ്യുന്ന കാര്യമായാലും അതിൽ ജനങ്ങളെ കൂടെ ഒപ്പമായിരിക്കും ഞാൻ നിൽക്കാൻ പോകുന്നത്. ലക്ഷദ്വീപിലെ ജനങ്ങൾ ഒരു കാര്യത്തിനും പേടിക്കാനോ ബുദ്ധിമുട്ടാനോ ബേജാറാകാനോ നിൽക്കരുത്. ധൈര്യമായിട്ട് നിൽക്കണം. നിങ്ങളെ എല്ലാവിധ സഹായവും സഹകരണവും പിന്തുണയും എം പി എന്ന നിലക്ക് എന്റെ ഭാഗത്തുനിന്നുണ്ടാവും എന്നീ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.